ഒരു ചരിത്രം പറഞ്ഞു തരട്ടെനെ കമ്പോളത്തിൽ ഒരു അടിമയെ വിൽക്കാൻ വെച്ചിരിക്കുകയാ ഒരു പ്രായം ചെന്ന ചെറാപ്പക്കാര് അടിമയ വിൽക്കാമച്ചിരിക്കുന്നത് കണ്ടപ്പോ ഒരു പണക്കാരൻ തന്നിട്ട് അവിടെ വില പറഞ്ഞ് വിളിക്കുകയാണ് വില കൊടുത്ത് വാങ്ങുമ്പോ തന്റെ മുതലാളിയോട് അടിമ പറയുന്നു ഞാൻ കൂടെ മൂന്ന് മൂന്ന് ഉണ്ട് ഉണ്ടെങ്കിലേ ഞാൻ ചോദിച്ചു ഒന്നാമത്തെ എന്താ യജമാനോട് പാങ്ക് വിളിച്ചു കഴിഞ്ഞാല് പിന്നെ ഒരു ജോലിയും എനിക്ക് തരല്ലേ എനിക്ക് നമസ്കരിക്കാ സമയം തരണം ഒരു എനിക്ക് മാറ്റി അടിമയോട് ോട് അടിമ പറയുന്ന ഒന്നാമത്തെ കാര്യം എനിക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാ നിസ്കരിക്കാ സമയം തരണം അടിമ പറയാ യജമാനോട് പറയുന്ന എനിക്ക് മൂന്ന് കാര്യമാണ് പറയാനുള്ളത് ഒന്ന് ബാങ്ക് വിളിച്ച് എനിക്ക് നിസ്കരിക്കാം അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല കടയിൽ ജോലിക്ക് കയറുമ്പോ ആരാപ്പ പറയാ മുതലാളിയോട് ബാങ്ക് വിളിച്ച പള്ളി ഇവിടെ കടയിൽ ജോലിക്ക് പോയി ആരാ പറയാ മുതലാളിയോട് എനിക്ക് ജോലി വേണം ജോലിയൊക്കെ തരാം പക്ഷെ ജോലിയൊക്കെ കിട്ടാം ശരി ഞാനിവിടെ ജോലിക്ക് കയറണമെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ ഒന്നാം തീയതി ശമ്പളം കിട്ടണമെന്നല്ല ഒന്നാം തീയതി ശമ്പളം കിട്ടണമെന്നല്ല ബാങ്ക് വിളിച്ചാൽ എനിക്ക് നിസ്കരിക്കാൻ പോകണം അടിമ പറഞ്ഞു ഒന്നാമത്തെ കാര്യം ബാങ്ക് വിളിച്ചാൽ എനിക്ക് നിസ്കരിക്കണം യജമാനൻ സമ്മതിച്ചു രണ്ടാമത്തെ കണ്ടീഷൻ എന്താ രാത്രി ഞാൻ ഒരു ജോലി ചെയ്യില്ല രാത്രി രാത്രി ഒരു കാലങ്ങളിൽ എനിക്ക് വേണം പകല് ചെയ്യുന്ന ജോലിയേ ഉള്ളു രാത്രി ഞാൻ ഒരു ജോലിയും ചെയ്യില്ല യജമാനം സമ്മതിച്ചു മൂന്നാമത്തെ കാര്യം എന്താ എന്റെ റൂമിന്റെ അകത്ത് ഒരാൾ കയറാൻ പാടില്ല ഞാൻ കിടക്കുന്നത് എവിടെയാണോ അവിടെ ഒരാളും എന്റെ റൂമിന്റെ അകത്ത് കയറാൻ പാടില്ല അങ്ങനെ സമ്പന്നനായ അടിമ യജമാനൻ അടിമയ കൊട്ടാരത്തിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള റൂം റൂമെടുത്തോളാണ് ഈ ചങ്ങാതി ഇങ്ങനെ നടക്ക യജമാനന്റെ കൊട്ടാരത്തിലെ മനോഹരമായ റൂമുകളുടെ ചാരത്തുകൂടെ പോയി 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 അവസാനം വീടിന്റെ ചാരത്ത് ആർക്കും വേണ്ടാതെ ഒരു ചെറിയ റൂം അടക്കുന്നുണ്ട് അലഹദ ഇത് മതി എനിക്ക് ഇത് മതി എനിക്ക് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആ അടിമ പാങ്കുപിടിച്ചു കഴിഞ്ഞാൽ ജോലിയൊന്നുമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യജമാനോട് പറഞ്ഞിട്ടൊന്നെ റൂമിന്റെ അകത്ത് കേറാൻ പാടില്ല രാത്രി കാലമായാൽ യജമാനം കണ്ടുപിടിച്ചിട്ട് പെണ്ണുങ്ങൾ ഉടുതുടിയുരിഞ്ഞിട്ട് ഡാൻസ് ചെയ്യുകയാണ് ജീവിക്കുന്ന ഒരു യജമാനനാണ് അവസാനം ഒരു ദിവസമുണ്ടല്ലോ തന്റെ അടിമയുടെ റൂമിന്റെ അകത്തുവല്ലാത്ത പ്രകാശം കാണുകയാണ് തന്റെ കൊട്ടാരത്തിന്റെ മുകളിലൂടെ കണ്ണുകുടിച്ചുകൊണ്ട് യജമാനൻ ഇങ്ങനെ നടക്കുമ്പോ അടിമ കൊട്ടാരത്തിൽ തൻ്റെ അടിമയുടെ റൂമിൻ്റെ അകത്തുമല്ലാത്ത ഒരു പ്രകാശവും അടിമ പറഞ്ഞിരിക്കുന്നത് റൂമിൻ്റെ അകത്ത് കേറരുതെന്നാണ് രാത്രിയിൽ ജോലി തരരുതെന്നാണ് പിന്നെ എന്താണ് ഇവൻ ഇതിനകത്തിരുന്ന് ചെയ്യുന്നതെന്ന് നോക്കാം വീടിന്റെ മുകളിലെ പലകെടുത്ത് മാറ്റിയിട്ട് അവിടുത്തെ ഓടെടുത്ത് മാറ്റിയിട്ട് താഴേക്ക് നോക്കുമ്പോ യാ അടിമുചോതിൽ എന്നിട്ട് പടച്ചവനോട് പറയുന്നു നാദാ പകല് ഒരുപാട് ജോലിയുള്ളത് കാരണം എനിക്ക് ഈ വാദത്ത് ചെയ്യാൻ കഴിയുന്നില്ല റബ്ബേ എനിക്ക് യജമാനൻ ഒരുപാട് ജോലി ചെയ്ത് കൊടുക്കണമല്ലോ അത് കാരണം എനിക്ക് ഈ വാദത്ത് ചെയ്യാ സമയം കിട്ടുന്നില്ല ഈ രാത്രി കിട്ടുന്ന സമയമേ ഉള്ളു പടച്ചവരെ എനിക്ക് നീ പുറത്തു തരണേ അല്ലാ എന്റെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാത്ത കിടന്ന് കരയുകയാ യജമാനം നോക്കുമ്പോ പടച്ചവരെ ുള്ളത് കാരണം എനിക്ക് ഒരുപാട് നിസ്കരിക്കാൻ കഴിയുന്നില്ല ഈ രാത്രി കിട്ടുന്ന സമയമേ കിടന്ന് കരയുന്ന രംഗമാ എന്റെ പ്രിയമുള്ള രംഗമാരങ്ങളെ നിസ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാട് അതുമല്ലാത്ത ഒരു ലഹരിയാ ചെറുപ്പക്കാരാ മോരെ മോരെ നിസ്താരത്വം അതിലേക്ക് അതിലേക്കടുത്തു കഴിഞ്ഞാൽ അത് റബ്ബുമായിട്ടുള്ള ഒരു മുനാജാത്താണല്ലോ അബ്ബാഹുവിനോടുള്ള സംസാരമാണല്ലോ يا عبد الله ابن النصر رضي الله تعالى عنه محاناي عبد الله ابن 다리스 رضي الله تعالى عنه മഹാനവരകളെ അവൻ സഖറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ അദാ രോഗം പിടിച്ച മരണത്തോടെ മുന്നടിച്ചുകൊണ്ട കിടക്കുമ്പോൾ മഹാനായ യഹീബ്നു ഉമർ റضي الله تعالى عنه അവനെ കാണാൻ പോവുകയാണ് സഖറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന 다리스 തങ്ങളെ കരയുകയാണ് ട്ടാണോ മരണമടുത്തത് കൊണ്ടാണോ കരയുന്നത് അവിടെ നിന്ന് പറഞ്ഞു ഒരിക്കലുമില്ല ഞാൻ കരയുന്നത് എന്തിനെന്നറിയോ അല്ലാഹു എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ എനിക്ക് മുന്നിൽ ചെയ്യാൻ കഴിയില്ലല്ലോ രാത്രി എഴുന്നേറ്റ് തകച്ചത് നിസ്കരിക്കുന്നതിന്റെ സുഖം എനിക്കിനി അനുഭവിക്കാൻ കഴിയില്ലല്ലോ അതുകൊണ്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ എടാ സഹോദരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് നമസ്കാരത്തിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോകുന്നതിന്റെ പേരിലാണ് മഹാനായ ദാരിസങ്ങൾ കരഞ്ഞതെന്ന് ചരിത്രം പറയുമ്പോ അതിന നമസ്കാരം എന്ന് ാണ് ആ നമസ്കാരത്തിലാണ് ആ നമസ്കരിച്ച് കഴിയുമ്പോഴാണ് തരുന്നത് അങ്ങനെ നമസ്കരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണമല്ലോ അവസാനം യഹീബന് ഉമർന്നു താലാഹനോട് രണ്ടു വസീയത്താ കൊടുത്തത് ഒന്നാമത്തെ വസീയത്ത് എന്തെന്നറിയോ എനിക്കെന്ന് പറയാ വസ്ത്രവും ഈ കിടക്കുന്ന ആയിരിക്കുന്ന ഒന്നും എന്റെ കയ്യിലില്ല എന്റെ സമ്പാദി വന്ന് പറയാൻ ഇട്ടിരിക്കുന്ന വസ്ത്രം ഈ ഇരിക്കുന്ന പാ ഈ കടിക്കുന്ന പാത്രം ഇതും മൂന്നുമല്ലാതെ എന്റെ കയ്യിലൊന്നുമില്ല അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇരിക്കുന്ന പാത്രവും പായയും സതക്കു കൊടുക്കണേ പാത്രവും പായയും കൊടുക്കണേ എന്നിട്ട് ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം ഇട്ടുകൊണ്ടാ ഞാൻ നിസ്കരിച്ചത് ഈ വസ്ത്രം ധരിച്ചുകൊണ്ടാ ഞാൻ നിസ്കരിച്ചത് പതിരാത്രിയുടെ നിശബ്ദതയിൽ ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് കരന്ന് കണ്ണുനീര് വീണ വസ്ത്രമാ വസ്ത്രമാരകത്തിന്റെ സിറ്റ തൊടില്ലല്ലോ തീ തൊടില്ലല്ലോ തൊടില്ലല്ലോ കബറിലെ മണ്ണ് അതുകൊണ്ട് എന്നെ ഈ ധരിച്ചിരിക്കുന്ന കഫം പ്രിയമുള്ള നമസ്കാരം വേണ്ടി ചെയ്യുന്ന കാര്യമാ അത് പ്രതിഫലം നമ്മുടെ പാപം ൊടില്ലാ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നോമ്പു പ്രതിഫലം നോമ്പ് നോമ്പ് നമ്മുടെ പാപം പാപം പിടിക്കുന്നവന്റെ പ്രിയമുള്ളവരെ പ്രതിഫലം എന്താ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊണ്ട് പരിശുദ്ധമായ കാപാലയത്തിൽ പോയി ഹജ്ജ് ചെയ്താൽ അള്ളവന് കൊടുക്കുന്ന പ്രതിഫലം എന്താ പതിബലമെന്താ പ്രസവിച്ചതുപോലെ നബി മുഹമ്മദ് ും പാപം കൊടുത്തം സതക കൊടുത്ത പാവം ഒന്നു പാപം കാര്യം ചെയ്താലും അള്ളാഹു നമുക്ക് തരുന്ന അള്ളാഹു ഹിമാൽഗിരി ഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തുന്നു ഏത് കാര്യം ചെയ്താലും ആ നിങ്ങൾ ചെയ്യുന്ന പറഞ്ഞാൽ പാവ പൊറുക്കണം സ്വർഗം കിട്ടും രണ്ട് നിസ്കരിച്ച പോകാൻ പറ്റും ഹജ്ജ് ചെയ്ത നോമ്പ് പിടിച്ച കൊടുത്ത കൊടുത്ത പിടിച്ചു എന്തിനു പള്ളിയിലേക്ക് നടന്നു വന്ന ഈ ഇലിമിന്റെ സദസ്സിലേക്ക് വന്ന നടന്നു വന്ന ഓരോ ചുവട്ടടിക്കും പകരം അള്ളാഹു പാവം പുറത്തു തരുമ്പോൾ പറയുന്ന അള്ളാഹു നമ്മുടെ പാവങ്ങൾ പടച്ചറപ്പ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയാ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുബിൻ പറഞ്ഞു ഏഴാമത്തെ കാര്യം ഒന്നുകൂടെ പറഞ്ഞ പിരിയാണി അടുത്ത വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് കൊണ്ടിരിക്ക ചായ കൊടുത്തേക്കറ ചായ കുടിച്ചോണ്ടിരിക്കട്ടെ ചൗക്കത്തൊക്കെ ഉഷാറൊന്നും ഇല്ലപ്പാ മോളുടെ പ്രസവം ഒക്കെ നല്ല നിലയിലാവൂപ്പ അല അള്ളാഹു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ ഗർഭിണിയാണ് അള്ളാഹു സുഖപ്രസവം കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ദുനിയാവിലെ ആശ്രത്തിൽ ഉപകരിക്കുന്ന സന്താനങ്ങൾ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അല്ല അഹന്ത ഒരുപാട് പേര് ചായ കഴിഞ്ഞ പ്രാവശ്യം അരുവയും പഴവും എന്തൊക്കെ അഹന്ത അള്ളാഹു ആരെല്ലാം ആ ഭക്ഷണങ്ങൾ കൊണ്ടു കൊടുക്കുന്നു കരുണക്കടലായ പൊളച്ചുറപ്പ് അവർക്ക് സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഹൗഡിൽ കൗസർ കുടിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു അവരുടെ അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു വർക്ക് ചെയ്യുമാറാകട്ടെ അവരുടെ അള്ളാഹു വിശാലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഇൻഷാള്ള ഒറ്റ കാര്യം കൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ പ്രവാചകൻ സുല്ലാഹു അലഹിബല്ല പറഞ്ഞു അള്ളാഹു എന്തെങ്കിലും മുസീബത്ത് നൽകിയാൽ അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം നൽകിയാൽ ആ പരീക്ഷണത്തിലൂടെയും നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാഹു അലഹി വസ്ലങ്ങൾ പറയുന്നു പഠിച്ചവൻ എന്തെങ്കിലും ഒരു പരീക്ഷണം ആ പരീക്ഷണത്തിലൂടെയും അള്ളാഹു നമുക്ക് തരുന്നത് നമ്മുടെ കാലിൽ ഒരു മുള്ളുകൊണ്ടാൽ ആ മുള്ളുന്ന വേദനയ്ക്ക് പകരം നിന്റെ തരും അള്ളാഹുതരും മഹാനായിബിബിൻ മുത്തിനബി നമുക്ക് അവിടെ നിന്ന് പഠിപ്പിച്ചു തരുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു മുസീബത്ത് ഉണ്ടായാൽ ആ മുസീബത്തിലൂടെ റബ്ബ് നമ്മുടെ പാപം പുറക്കുകയാണ്

അള്ള പഠിക്കാൻ തരുമാറാകട്ടെ മുസാനബിവിനോട് ചോദിച്ചു പടച്ചവനെ നിന്റെ അടിമകളിൽ ഏറ്റവും വലിയ ആരാ ഇങ്ങോട്ട് പാവിയാരോക്ക് തിന്നുന്നതിനിടയിൽ മറന്നു പോരുത് ഒക്കെ എനിക്ക് നിങ്ങളെ കാണുമ്പോ ചിരിയാ ഈ മാസ്ക് ഇട്ടിരിക്കുന്ന കാക്കാമാർക്ക് കേൾക്കാൻ വേണ്ടിയാ ഒറ്റ ഹലീസ് ഒറ്റ ഹദീസ് പറഞ്ഞിട്ട് നിർത്താ എന്നിട്ട് വിചാരിക്കുക മാസ്ക് വേണം വേണ്ടു മാസ്ക് ഇട്ടുകൊണ്ട് ചായ ഒഴിക്കരുത് ഈ കൊറേ നാട് വഴതു പറയാതിരുന്നപ്പൊ തൊണ്ടയൊക്കെ പോയി ോട് ചോദിച്ചു പഠിച്ചവനെ ഈ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പാവി ആരാ അള്ളാഹുവിന്റെ റസൂർ മാതങ്ങള് പറഞ്ഞു അള്ളാഹു മൂസ എന്നെ തെറ്റിദ്ധരിക്കുന്നവനാ അള്ളാഹു പറഞ്ഞു മൂസ എന്നെ തെറ്റിദ്ധരിക്കുന്നവനാ അവിടുന്ന് ചോദിച്ചു നിന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ അല്ല നിന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ അല്ല ആരാച്ചവനെ തെറ്റിദ്ധരിക്കുക ഞാൻ എന്തെങ്കിലും ഒരു ഹൈറ് കൊടുക്കുകയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇഷ്ടപ്പെടും നല്ലതുപോലെ അല്ല പറയ ഞാൻ എന്തെങ്കിലും ഒരു നന്മ കൊടുത്താൽ ഒരു സന്തോഷം കൊടുത്ത അലഹദില്ല ഹാപ്പിയ പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ നിരാശരാകും അവർക്ക് അത് ഇഷ്ടപ്പെടില്ല അവരാണ് എനിക്ക് എതിര്ത്തിക്കുന്നത് എന്ന് ലഭിക്കുന്ന ജനങ്ങളിൽ ഏറ്റവും വലിയ ഭാവി അള്ളാഹു സന്തോഷം കൊടുക്കുമ്പോ വലിയ സന്തോഷം പണം കിട്ടി വീട് കിട്ടി മക്കളുടെ വിവാഹമൊക്കെ നടന്നു പറഞ്ഞു നടക്കും അല്ലാത്തടക്കും കടവായി കഴിഞ്ഞാൽ പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവനാണ് ഏറ്റവും വലിയ ഭാവി എന്ന നബി മുഹമ്മദ് മുസ്തഫുമാറാകട്ടെ അല്ലേ കൊറോണയ്ക്ക് മുൻപോര കച്ചവടം ഉണ്ടായിരുന്നു അല്ലാൻ ലാഭം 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 അഞ്ചു മാസം ലാഭം ഇല്ലാതായപ്പം പോരാ അഞ്ചു മാസം നിന്റെ കച്ചവടത്തിലട എത്ര കാലം ലാഭം കിട്ടി അഞ്ചു മാസം വലിയ കുറഞ്ഞുള്ളൂ അത് നിന്നെക്കാൾ കുറവുള്ള എത്രയോ പാവങ്ങൾ പൂട്ടിയിട്ട് പോയി നിന്റെ കട ഇപ്പോഴും കച്ചവടം ഉണ്ടല്ലോ പല പറയണ്ട എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് എല്ലാവർക്കും കൊറോണയെ പേടി അല്ലേ എല്ലാരും മാസ്ക് ധരിച്ച് പേടിച്ചു പുറത്തിറങ്ങാതെ പള്ളിയിൽ പോലും വരാതിരിക്കുക പള്ളിയിൽ പോയാൽ രോഗം വരും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആയിഷാ ബിബി റളിയല്ലാഹു കൊറോണ രോഗത്തെ പേടിച്ചുകൊണ്ട് കോവിഡിനെ പേടിച്ചുകൊണ്ട് നടക്കുന്ന പള്ളിയിൽ പോലും വരാത്ത മുസ്ലിമേഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു പറഞ്ഞാൽ എന്താണ് ഈ കൊറോണയെ പോലെ പേടിച്ചിരുന്ന ഒരു രോഗമാണ് പ്ലേഗ് രോഗം പ്രിയപ്പെട്ടവരെ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്ക് ചിലപ്പോ അറിയാൻ കഴിയും പറഞ്ഞു ആയിഷ പ്ലേഗ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണ് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണ് റസൂലുള്ള പറയുകയാണ് മറന്നു നടക്കുന്നവർക്ക് പടച്ചുറപ്പ് കൊടുക്കുന്ന ഒരു ശിക്ഷയാ എന്നിട്ട് പറയുകയാണ് ഏതെങ്കിലും ഒരു മിനിഞ്ഞാരോഗം പിടിപെട്ടു അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അത് വരും അള്ളാഹു ഉദ്ദേശിക്കാത്തവർക്ക് അത് വരൂല റസൂലുള്ള പറയുകയാണ് ഒരു നാട്ടിൽ പ്ലേഗ് രോഗം വന്നു കഴിഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് പോകാൻ പാടില്ല പാടില്ല തീരുമാനിച്ചാൽ എനിക്ക് കൊണ്ടാരെങ്കിലും ആ നാട്ടിൽ ജീവിച്ചാൽ നബി മുഹമ്മദ് ാണ് ഒരു നാട്ടില് പ്ലേഗ് വന്നു കഴിഞ്ഞാൽ ഇത് പടച്ചറബിന്റെ ശിക്ഷയാണ് അള്ളാഹു ഉദ്ദേശിച്ചവർക്കേ ഇത് വരൂ കേട്ടോ ഉദ്ദേശിക്കാത്തവർക്ക് ആ നാട്ടിൽ കഴിഞ്ഞാൽ അവൻ അല്ലാഹു പ്രതിഫലം കൊടുക്കും ഇനി ആർക്കെങ്കിലും ആ രോഗം വന്നു മരണപ്പെട്ട അള്ളാഹു അവന്റ കൂലി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് എന്റെ പ്രിയപ്പെട്ടവരെ കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസ് കടന്നു വന്നപ്പോ കുടുംബക്കാരുടെ വീട്ടിൽ പോകാ പേടിയാണ് പേടിയാടു മറ്റൊരു തന്റെ കയ്യിൽ പിടിച്ചിട്ട് പോയികരിക്കാ പേടിയാണ് കണ്ടുശാപ്പിൽ നിരന്ന് നിൽക്കുമ്പോ അകലമില്ല ബസിന്റെ യാത്ര ചെയ്യുമ്പോ അകലമില്ല മാർക്കറ്റിൽ നിൽക്കുമ്പോ പേടിയില്ല പള്ളിക്കകത്ത് വരുമ്പോ എന്തേ ഇത്ര ഭയം മുസ്ലിമേ

ജനങ്ങൾ മുഴുവനും നാട് വിടുകയാരു നാട് വിട്ടു പോകുന്നവരോട് ചോദിക്കുകയാ ചോദിക്കുകയാട പോകുകയാകുകയാ അള്ളാന്റെ റസൂര് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ അവസരമാ ഇത് നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാ എന്തിനാ നാട് വിടുന്നത് മാതവിന് തആല താരാറുകൊ പറയുകയാണ് ഏതെങ്കിലും ഒരു മനുഷ്യനെ പ്ലേഗ് രോഗം വന്ന് മരണപ്പെട്ട അവന് കൂലി ഷഹീദിന്റെ കൂലി കൂലിയുണ്ടെന്നാ പിന്നെ എന്തിനാ നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് നാട് വിടുന്നത് പടർന്നു കൊണ്ടിരിക്കുമ്പോ നാട്ടിൽ തന്നെ നിൽക്കുകയാണ് നിന്റെ റഹമത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ തന്റെ രണ്ടാമക്കളെയും തന്റെ ഭാര്യമാര് രണ്ട് ഭാര്യമാരുണ്ട് ആ ഭാര്യമാരെ ഒരുമിച്ചിരുത്തി മഹാനായ അല്ലാഹു ദുആ മാധുവിന് അല്ലാഹുവേ തുകാഹുവേദിന്റെ കൂലിയാണല്ലോ നിങ്ങ റഹ്മത്ത് ഞങ്ങൾക്ക് തരണേ അള്ള മഹാൻ അവരോട് നോക്കുമ്പോ ായ ആദിമന് ജപലതിയല്ലാ താരാകു നോക്കുമ്പോൾ തൻ്റെ ആരോഗ്യവാൻമാരായ രണ്ടും മക്കളുണ്ടല്ലോ ചെറുപ്പക്കാരായ യോദ്ധാക്കളായ രണ്ട് മക്കൾ രോഗം വന്നിട്ട് പ്ലേഗ് രോഗം വന്നിട്ട് വേദന സഹിക്കാൻ കഴിയാതെ കിടക്കുകയാണ് വാപ്പ കാണാൻ പോവുകയാ വാപ്പ കാണാൻ പോകുകയാ പ്ലേഗ് രോഗം പിടിച്ചു മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ ചാരത്ത് ചെന്നിട്ട് ചോദിച്ചു മക്കളെ പരാതി വല്ലതുമുണ്ടോ പ്രയാസം വല്ലതുമുണ്ടോ മക്കളെ ശമിക്ക് അമ്മാഹു നമുക്ക് സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മരണപ്പെട്ട ഷഹീദിന്റെ കൂലിയാ അമിനൽ മുന്തരീ ജബലതി പിടിച്ച് മരണത്തോട് മല്ലടിക്കുന്ന മക്കളോട് പറയുകയാ പറഞ്ഞത് തരും മക്കള് മക്കള് പേടിക്കണ്ട കൂലിയാ പിടിച്ച് മരിക്കാൻ കിടക്കുന്ന മക്കൾക്ക് സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ പറഞ്ഞു കൊടുക്കുന്നത് മക്കളും മരണപ്പെട്ടു മഹാനായ തന്റെ ഭാര്യമാർക്കും ഈ പ്ലേഗ് വന്നു അപ്പഴും തന്റെ ഭാര്യമാരോട് ചെന്ന് പടച്ചവരെ രണ്ടു ഭാര്യമാരുണ്ടായിട്ടും വേർതിരിവില്ല രണ്ടു പേരോടും നീതിയായ രീതിയിലാണ് പെരുമാറുന്നത്